ലിസ്റ്റുകൾ. Union list, state list, concurrent list എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഷെഡ്യൂളാണ് ഏഴാം schedule. Union list, state list, concurrent list എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾ ഏഴാം ഷെഡ്യൂൾ. ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. യൂണിയൻ ലിസ്റ്റിൽ ഉള്ള വിഷയങ്ങളുടെ എണ്ണം നൂറാണ്. തുടക്കത്തിൽ തൊണ്ണൂറ്റിയേഴായിരുന്നു. യൂണിയൻ ലിസ്റ്റിൽ ഇപ്പോഴുള്ള വിഷയങ്ങളുടെ എണ്ണം നൂറാണ്. തുടക്കത്തിൽ അത് തൊണ്ണൂറ്റിയേഴായിരുന്നു. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉള്ള വിഷയങ്ങളുടെ എണ്ണം അറുപത്തി ഒന്ന്. സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ എണ്ണം അറുപത്തി ഒന്ന്. തുടക്കത്തിൽ അറുപത്തി ആറായിരുന്നു. അഞ്ച് വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ എണ്ണം അറുപത്തി ഒന്ന്, യൂണിയൻ ലിസ്റ്റിൽ നൂറ്. കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ എണ്ണം അൻപത്തിരണ്ടാണ്. തുടക്കത്തിൽ നാൽപ്പത്തി ഏഴായിരുന്നു. കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ എണ്ണം നാൽപ്പത്തി ഏഴ്. യൂണിയൻ ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ എണ്ണം നൂറ്, സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ എണ്ണം അറുപത്തി ഒന്ന്, കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ എണ്ണം അൻപത്തിരണ്ട്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. യൂണിയൻ ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിനാണ്. യൂണിയൻ ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിനാണ്. സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളുടെ കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കാണ്. മൂന്ന് ലിസ്റ്റിലും ഇല്ലാത്ത വിഷയങ്ങളുടെ കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള പാർലമെന്റിന്റെ അധികാരം അറിയപ്പെടുന്നത് അവശിഷ്ടാധികാരം എന്നാണ്. അവശിഷ്ടാധികാരം അല്ലെങ്കിൽ റെസ്യൂജറി പവേഴ്സ് എന്നാണ്. മൂന്ന് ലിസ്റ്റിലും ഇല്ലാത്ത വിഷയങ്ങളുടെ കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള പാർലമെന്റിന്റെ അധികാരമാണ്. യൂണിയൻ ലിസ്റ്റിലുള്ള പ്രധാന വിഷയങ്ങൾ പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office, savings bank, lottery, census, customs തീരുവ, കോർപ്പറേറ്റ് നികുതി, വരുമാന നികുതി എന്നിവയാണ്. പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office, savings bank, lottery, census, customs തീരുവ, കോർപ്പറേറ്റ് നികുതി, വരുമാന നികുതി എന്നിവയാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വിഷയങ്ങൾ. കൺകറന്റ് ലിസ്റ്റിലുള്ള പ്രധാന വിഷയങ്ങളാണ് വിദ്യാഭ്യാസം, ഇലക്ട്രിസിറ്റി, വനം. വിദ്യാഭ്യാസം, ഇലക്ട്രിസിറ്റി, വനം എന്നിവ കൺകറന്റ് ലിസ്റ്റിലുള്ള പ്രധാന വിഷയങ്ങളാണ്. വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും, വില നിയന്ത്രണം, നീതിന്യായ ഭരണം, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള ഭരണമാണ് നീതിന്യായ ഭരണം, സാമ്പത്തികവും സാമൂഹികവുമായ നിയന്ത്രണം, വിവാഹവും വിവാഹമോചനവും, ക്രിമിനൽ നിയമങ്ങൾ എന്നിവ കൺകറന്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു.
ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും, വില നിയന്ത്രണം, നീതിന്യായ ഭരണം, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള നീതിന്യായ ഭരണം, സാമ്പത്തികവും സാമൂഹികവുമായ നിയന്ത്രണം, വിവാഹവും വിവാഹമോചനവും, ക്രിമിനൽ നിയമങ്ങൾ എന്നിവ കൺകറന്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ട വിഷയങ്ങളുടെ എണ്ണം അഞ്ചാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ട വിഷയങ്ങളുടെ എണ്ണം അഞ്ച്. വിദ്യാഭ്യാസം, വനം, അളവുതൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം എന്നിവയാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ട വിഷയങ്ങൾ. അഞ്ച് വിഷയങ്ങളാണ്: വിദ്യാഭ്യാസം, വനം, അളവുതൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം. സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള പ്രധാന വിഷയങ്ങളാണ് ക്രമസമാധാനം, പോലീസ്, ജയിൽ, തദ്ദേശ ഭരണം, പൊതുജനാരോഗ്യം, ഗതാഗതം എന്നിവ. ക്രമസമാധാനം, പോലീസ്, ജയിൽ, തദ്ദേശ ഭരണം, പൊതുജനാരോഗ്യം, ഗതാഗതം. ഈ പന്തയം, പന്തയമല്ലെങ്കിൽ ചൂതാട്ടം, കാർഷികാദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, ഫിഷറീസ് എന്നിവ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. കൃഷി, പന്തയം, കാർഷികാദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, ഫിഷറീസ്. ഇന്ത്യൻ നദികളുമായി ബന്ധപ്പെട്ട പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്ന ചില ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗ. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഗംഗയുടെ നീളം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഗംഗയുടെ നീളം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഗോദാവരി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഗോദാവരി. ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഗോദാവരിയുടെ നീളം. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി തന്നെ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയും പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദിയും ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയും ഗോദാവരിയാണ്. ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഗോദാവരിയുടെ നീളം. ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദിയാണ് കൃഷ്ണ നദി. ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദിയാണ് കൃഷ്ണ. ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ് കൃഷ്ണയുടെ നീളം. കൃഷ്ണ നദി ആയിരത്തി നാനൂറ് കിലോമീറ്റർ, ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന നദി ബ്രഹ്മപുത്ര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധു ആണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്.
ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി നർമ്മദയാണ്. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് നർമ്മദ. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ് നർമ്മദയുടെ നീളം. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് താപ്തി. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി നർമ്മദയും രണ്ടാമത്തെ നദി താപ്തിയുമാണ്. കേരളത്തിലെ പഞ്ചായത്തുകൾ. ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ലയാണ് മലപ്പുറം. ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല മലപ്പുറം. ഏറ്റവും കുറച്ച് പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല വയനാടാണ്. ഏറ്റവും കുറച്ച് പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ലയാണ് തൃശൂർ. ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല മലപ്പുറം. ഏറ്റവും കുറവ് വയനാട്. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല തൃശൂരാണ്. കേരളത്തിലെ തെക്കേ അറ്റത്തെ പഞ്ചായത്താണ് പാറശാല പഞ്ചായത്ത്. തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയാണ് കേരളത്തിലെ തെക്കേ അറ്റത്തെ പഞ്ചായത്ത്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ പഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരമാണ് കേരളത്തിലെ വടക്കേ അറ്റത്തെ പഞ്ചായത്ത്. തെക്കേ അറ്റത്തെ പഞ്ചായത്ത് പാറശാല, വടക്കേ അറ്റത്തെ പഞ്ചായത്ത് മഞ്ചേശ്വരം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത് വെള്ളനാട്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത്. കേരളത്തിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്താണ് തളിക്കുളം. തൃശൂർ ജില്ലയിലെ തളിക്കുളമാണ് കേരളത്തിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത് വെള്ളനാട് തിരുവനന്തപുരം, രണ്ടാമത്തെ തളിക്കുളം തൃശൂർ. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂർ. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ് കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ ബാലപഞ്ചായത്ത് നെടുമ്പാശ്ശേരി. എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയാണ് കേരളത്തിലെ ആദ്യ ബാലപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ പഞ്ചായത്ത് മാണിക്കൽ. തിരുവനന്തപുരം ജില്ലയിലെ മാണിക്കലാണ് കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ പഞ്ചായത്ത്. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ പഞ്ചായത്ത് അമ്പലവയൽ. വയനാട് ജില്ലയിലെ അമ്പലവയലാണ് സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ പഞ്ചായത്ത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. കേരളത്തിലെ വടക്കേയറ്റത്തെ പഞ്ചായത്ത് മഞ്ചേശ്വരം, തെക്കേയറ്റത്തെ പഞ്ചായത്ത് പാറശാല, ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്ത് വെള്ളനാട്, രണ്ടാം സ്ഥാനം തൃശൂർ ജില്ലയിലെ തളിക്കുളം. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. കേരളത്തിലെ ആദ്യ ബാലപഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി. കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ മാണിക്കൽ. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ പഞ്ചായത്താണ് വയനാട് ജില്ലയിലെ അമ്പലവയൽ.
കേരളത്തിലെ വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ പഞ്ചായത്ത് തൃക്കരിപ്പൂർ. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിലാണ് കേരളത്തിലെ ആദ്യ വൈഫൈ ഏർപ്പെടുത്തിയ പഞ്ചായത്ത്. വൈഫൈ സംവിധാനം സൗജന്യമായി ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് വാഴത്തോപ്പാണ്. ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പാണ് വൈഫൈ സംവിധാനം സൗജന്യമായി ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്. എല്ലായിടത്തും ബ്രോഡ്ബാൻഡ് സംവിധാനമുള്ള പഞ്ചായത്ത് ഇടമലക്കുടി. ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടിയാണ് എല്ലായിടത്തും ബ്രോഡ്ബാൻഡ് സംവിധാനമുള്ള കേരളത്തിലെ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ ആദിവാസി പഞ്ചായത്ത് ഇടമലക്കുടി തന്നെ. ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടിയാണ് കേരളത്തിലെ ആദ്യ ആദിവാസി പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ ജൈവ പഞ്ചായത്ത് ഇടുക്കി ജില്ലയിലെ ഉടുമ്പന്നൂർ. കേരളത്തിലെ ആദ്യ ജൈവ പഞ്ചായത്ത് ഇടുക്കി ജില്ലയിലെ ഉടുമ്പന്നൂർ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ പനത്തടി. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ പനത്തടി. സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത് കഞ്ഞിക്കുഴി. ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ് സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത്. ജൈവവൈവിധ്യ സെൻസസ് നടത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് എടവകയാണ്. വയനാട് ജില്ലയിലെ എടവകയിലാണ് ജൈവവൈവിധ്യ സെൻസസ് നടത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. വൈഫൈ സംവിധാനം സൗജന്യമാക്കി ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ്. എല്ലായിടത്തും ബ്രോഡ്ബാൻഡ് സംവിധാനമുള്ള പഞ്ചായത്തും കേരളത്തിലെ ആദ്യ ആദിവാസി പഞ്ചായത്തും ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടിയാണ്. കേരളത്തിലെ ആദ്യ ജൈവ പഞ്ചായത്ത് ഉടുമ്പന്നൂർ, ഇടുക്കി. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനത്തടി, കാസർഗോഡ്. സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത് കഞ്ഞിക്കുഴി, ആലപ്പുഴ. ജൈവവൈവിധ്യ സെൻസസ് നടത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്താണ് വയനാട് ജില്ലയിലെ എടവക. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് മാങ്കുളം. ഇടുക്കി ജില്ലയിലെ മാങ്കുളമാണ് സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ പഞ്ചായത്ത്. സമ്പൂർണ്ണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ പഞ്ചായത്താണ് കണ്ണാടി. സമ്പൂർണ്ണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് കണ്ണാടി. കേരളത്തിലെ ആദ്യ ശുചിത്വ പഞ്ചായത്ത് പോത്തുങ്കൽ. മലപ്പുറം ജില്ലയിലെ പോത്തുങ്കലാണ് കേരളത്തിലെ ആദ്യ ശുചിത്വ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ സ്ത്രീധനരഹിത പഞ്ചായത്ത് നിലമ്പൂർ. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് കേരളത്തിലെ ആദ്യ സ്ത്രീധനരഹിത പഞ്ചായത്ത്.
കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ പഞ്ചായത്ത് കുമളി. ഇടുക്കി ജില്ലയിലെ കുമളിയാണ് കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ പഞ്ചായത്ത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പഞ്ചായത്താണ് ഒളവണ്ണ. കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പഞ്ചായത്ത്. പൊതുജന പങ്കാളിത്തത്തോടെ കുടിവെള്ള പദ്ധതി ആരംഭിച്ച ആദ്യ പഞ്ചായത്തും ഒളവണ്ണ തന്നെ. കാലിക്കറ്റ് ജില്ലയിലെ ഒളവണ്ണയാണ് പൊതുജന പങ്കാളിത്തത്തോടെ കുടിവെള്ള പദ്ധതി ആരംഭിച്ച ആദ്യ പഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായി ജലനയം പ്രഖ്യാപിച്ച പഞ്ചായത്താണ് പെരുമണ്ണ. കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണയിലാണ് കേരളത്തിൽ ആദ്യമായി ജലനയം പ്രഖ്യാപിക്കുന്നത്. സമ്പൂർണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് കണ്ണാടി. കേരളത്തിലെ ആദ്യ ശുചിത്വ പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ പോത്തുങ്കൽ. കേരളത്തിൽ ആദ്യ സ്ത്രീധനരഹിത പഞ്ചായത്താണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ. കേരളത്തിൽ ഏറ്റവും വിസ്തൃതി കൂടിയ പഞ്ചായത്ത് കുമളി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ. പൊതുജന പങ്കാളിത്തത്തോടെ കുടിവെള്ള പദ്ധതി ആരംഭിച്ച പഞ്ചായത്താണ് കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ. കേരളത്തിൽ ആദ്യമായി ജലനയം പ്രഖ്യാപിച്ച പഞ്ചായത്ത് കാലിക്കറ്റ് ജില്ലയിലെ പെരുമണ്ണ.